ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു സ്പെഷ്യൽ പരിപ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു കപ്പ് പച്ചരി ഒരു കപ്പ് പരിപ്പുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ പരിപ്പ് എന്ന് പറഞ്ഞാൽ തോരപ്പരിപ്പോ കടലപ്പരിപ്പോ ഏതും എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇന്നിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് തോരപ്പരിപ്പാണ്. അത് നമുക്ക് വെള്ളമൊഴിച്ചൊരു ഒരു മണിക്കൂർ നമുക്ക് കുതിർത്താൻ വയ്ക്കാം. ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അത് അരയ്ക്കാൻ പാകത്തിനായിട്ടുണ്ടാവും. അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചുമന്ന ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ഉപ്പ് ഇതെല്ലാമാണ് നമ്മൾ ഈ സ്പെഷ്യൽ ദോശയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പച്ചമുളക് നമ്മുടെ എരിവിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. നമ്മളിതെല്ലാം കൂടി അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് അരച്ച് നമ്മളൊരു മാവ് പരുവത്തിലാക്കുകയാണ്. ഇതൊരു വെറൈറ്റി ദോശയാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ മാക്സിമം ഫോർവേഡ് ചെയ്യണേ, മറക്കരുത് കേട്ടോ. എൻ്റെ ഇത് നമുക്ക് അരച്ച് നമുക്കൊരു ദോശ മാവ് പോലെ എടുക്കാം. ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടി നമുക്ക് കൂട്ടാം. മഞ്ഞപ്പൊടി പറഞ്ഞാൽ ഞങ്ങളുടെ മഞ്ഞളും തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ, വാങ്ങിയ മഞ്ഞപ്പൊടിയല്ല, നല്ല പൊടിയാണ്. മഞ്ഞൾ ശരിക്ക് ശരീരത്തിന് നല്ലതായതുകൊണ്ട് ഞാൻ ചിലപ്പോൾ കൂട്ടാറുണ്ട്. പിന്നെ ഇതിലേക്ക് കൂട്ടി കഴിക്കാനായിട്ട് നമുക്കൊരു വെളുത്ത ചട്നി, നാളികേര ചട്നി അരച്ചെടുക്കാം. അതിന് രണ്ട് പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി നാളികേരത്തിൻ്റെ കൂടെ കൂട്ടി കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കടുക് വറുത്ത് മാറ്റി വയ്ക്കാം. ഈ ദോശ നമ്മൾ ചട്ടി ചൂടായി ദോശമാവ് ഒഴിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് നല്ലെണ്ണയാണ് നമ്മൾ ഒഴിക്കുന്നത്. ഒരു അര സ്പൂണ് നല്ലെണ്ണ. അങ്ങനെ നല്ല മൊരിഞ്ഞ ദോശ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. നല്ല മൊരിഞ്ഞ കിട്ടും കേട്ടോ ഈ ദോശ. അങ്ങനെ നമുക്ക് ഈ ദോശ എടുത്ത് നോക്കൂ, എന്ത് കാണാൻ തന്നെ എന്താ ഭംഗി, നല്ല മണം. ഞാനിത് അമ്മാമന് കൊടുത്തു. ബ്രേക്ക്ഫാസ്റ്റായിട്ടിന്ന് ഇവിടെ പരിപ്പ് ദോശയാണ്. ആ സൂപ്പർ.